Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ലക്ഷം രൂപ മുടക്കി കുടിവെള്ള പദ്ധതി ഒരുക്കിയിട്ടും വെള്ളം ലഭിക്കാതെ അൻപതോളം കുടുംബങ്ങൾ. തുവ്വൂർ ഏഴാം വാർഡ് കൂവപ്പുറത്താണ് കുടിവെള്ളം ലഭ്യമാകാത്തത്. അതേസമയം വേനൽ കടുത്തതോടെയാണ് കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിന് പ്രയാസം നേരിടേണ്ടി വന്നതെന്നും അത് പരിഹരിക്കാനുള്ള നടപടി ഗ്രാമപഞ്ചായത്ത് കൈക്കൊണ്ടുവരികയാണെന്നും vice president T A Jaleel പറഞ്ഞു.
മുൻപ് മാമ്പുഴയിലെ പൊട്ടേങ്ങാട്ട് കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ് കൂവപ്പുറം മേഖലയിലെ കുടുംബങ്ങൾക്ക് വെള്ളം എത്തിച്ചിരുന്നത്. പിന്നീട് ഇതിൽ നിന്ന് ജലത്തിന്റെ ലഭ്യത കുറഞ്ഞതോടെ നിലവിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് കൂവപ്പുറം പാറയിൽ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഇതോടെ മുഴുവൻ കുടുംബങ്ങൾക്കും വെള്ളം ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അൻപതോളം കുടുംബങ്ങൾക്ക് നിലവിൽ പദ്ധതി വഴി വെള്ളം ലഭിക്കുന്നില്ല എന്നതാണ് ആരോപണം. ഈ കുടുംബങ്ങൾക്കിപ്പോൾ രണ്ട് പദ്ധതികളിൽ നിന്നും വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്. കൂവപ്പുറം പദ്ധതിയിൽ നിന്ന് ഈ കുടുംബങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന വാൽവ് പൂട്ടിയതും ദുരിതമായി. ദിവസങ്ങളായി വെള്ളം കിട്ടാതായതോടെ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകാനുള്ള ഒരുക്കത്തിലാണ് കുടുംബങ്ങൾ.
അങ്ങനെയാണ് കൂവപ്പുറം കുടിവെള്ള പദ്ധതി വന്നത്. കൂവപ്പുറം കുടിവെള്ള പദ്ധതി വന്ന് പതിനെട്ട് ലക്ഷം ഉറുപ്പ്യക്ക് ആ പദ്ധതി വന്ന് അന്നു മുതൽ ഞങ്ങൾ ദുരിതത്തിലാണ്. മാമ്പഴക്കാർക്ക് ഞങ്ങൾക്ക് വെള്ളം അവരതോട് നിർത്തിവെച്ചു. ഇവിടുന്നാണെങ്കിൽ വെള്ളമില്ലേ, ഇപ്പം ലേശം വെള്ളമുണ്ട്. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ ഇതൊന്നും കാണാൻ പറ്റില്ലോ. ഇതിവിടെ ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് തരുന്ന വെള്ളം ഇവിടെ പൂട്ടിയിരിക്കുകയാണ്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിവിടെ പൂട്ടിയിരിക്കുകയാണ്. ഇത് തുറക്കാനെന്താ വെച്ചെങ്കിൽ ഞങ്ങൾക്ക് കിട്ടാൻ ഒരു കോലമല്ല. ഇതയാൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കോളനിയിലുള്ള ആളുകൾക്ക്, ഞങ്ങൾ കോളനിയിലുള്ള ആളുകൾക്ക് വെള്ളം കിട്ടാനൊരു പരിചയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അധികൃതർ ഇതിന് എന്തായാലും തക്കതായ ഒരു പരിഹാരം എടുത്തു തരണം. ഞങ്ങൾ വെള്ളമില്ലാതെ ദുരിതത്തിലാണ്. രോഗികളുണ്ട്, പിന്നെ വയസ്സായ ആളുകളുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പരിഹാരം എടുത്തു ഞങ്ങൾക്ക് ഈ പൂട്ട് തുറന്നു.
ഞങ്ങൾ എട്ട് പത്ത് ദിവസമായി വെള്ളം വന്നിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് കണ്ണി കണ്ടോലടുത്തുനിന്ന് വെള്ളം എടുക്കാൻ പറ്റൂലല്ലോ, ഈ വേനൽക്കാലല്ലേ. വേനൽക്കാലത്ത് ആരും വെള്ളം അധികം തരൂല. അപ്പോൾ വെള്ളം എന്താ ഓൽക്ക് വെള്ളം, ഓൽക്കുള്ള വെള്ളമാണല്ലോ ഈ പത്ത് പതിനെട്ട് ലക്ഷം ചിലവാക്കിയിട്ട് മുടക്കിയിട്ടുള്ള വെള്ളമുണ്ട്. എന്താ ഓൽക്ക് കിട്ടൂലേന്നാ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് കിട്ടണം.
ഞമ്മളിപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ പോയിങ്ങാണ്ട് കൊണ്ടുതന്നെ ഇരിക്കണത്. എത്ര എഴുതിയിട്ട് അതിനൊരു പരിധിയില്ലേ.
അതേസമയം കൂവപ്പുറം മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനാണ് പുതിയ പദ്ധതിക്ക് തുടക്കമിട്ടതെന്നും നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിച്ചു വരികയാണെന്നും വാർഡംഗം കൂടിയായ ഗ്രാമപഞ്ചായത്ത് vice president T A Jaleel പറഞ്ഞു.
വേനൽക്കാ വേനൽ കനക്കുമ്പോൾ കൂടുതൽ രൂക്ഷമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെ ഒരു പദ്ധതി വെച്ച് പാറമ്മ പ്രത്യേക ഒരു കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പദ്ധതി കൊണ്ടുവന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ജിയോളജിക്കൽ വകുപ്പ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് ഫീസിബിലിറ്റി തന്ന അതേ സ്ഥലത്ത് നമ്മൾ കിണർ കുഴിച്ചപ്പോൾ അതിലാവശ്യമായ വെള്ളം അതിന് ലഭ്യമായില്ല.
അതിൽ പകരം ഒരു അഡീഷണൽ കിണറും കൂടെ കുഴിക്കുക എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പഞ്ചായത്ത് ഭരണസമിതി അവിടെ ഒരു കിണർ, ഒരു ബോർവെല്ല് കുഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷെ അതിലും ജിയോളജിക്കൽ വകുപ്പിന്റെ ഫീസിബിലിറ്റി ഒക്കെ ലഭിച്ച അതേ സ്ഥലത്ത് നമ്മൾ കിണർ കുഴിച്ചപ്പോൾ അതിൽ ആവശ്യമായ വെള്ളം ലഭ്യമാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ ഇനി എന്താണ് അതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് ആ, ഭരണസമിതി ഗൗരവത്തിൽ ആലോചിച്ചുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കും എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ആ, കുടിവെള്ള പ്രശ്നം ഇന്നും ഇന്നലെയും തുടങ്ങിയുള്ള കാലങ്ങളായി അവിടെ കുടിവെള്ള പ്രശ്നം ആ, അതിരൂക്ഷമാണ് ഈ വേനൽ കനക്കുമ്പോൾ. അപ്പോൾ ഇനി എന്താണ് അതിന് പരിഹാരം എന്നുള്ളത് ഭരണസമിതി ആലോചിച്ച് തീരുമാനിക്കും.
News bureau, Thuvvur.